കൊടുങ്ങല്ലൂരിൽ ജിതേഷും എടവിലങ്ങിൽ പ്രിൻസ് തലാശ്ശേരിയും ബി ജെ പി മണ്ഡലം പ്രസിഡന്റുമാർ.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar entrance coaching centre.
Kodungallur നിയോജക മണ്ഡലം പ്രസിഡന്റായി നഗരസഭയിലെ വയലാർ വാർഡിലെ ഇ ആർ ജിതേഷിനെയും എടവിലങ്ങ് മണ്ഡലം പ്രസിഡന്റായി എറിയാടിലെ പ്രിൻസ് തലാശ്ശേരിയെയും തെരഞ്ഞെടുത്തു. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൊടുങ്ങല്ലൂർ നഗരസഭ, എടവിലങ്ങ്, ശ്രീനാരായണപുരം പഞ്ചായത്തുകളിൽ ഭരണം പിടിക്കുകയെന്ന വലിയ ചുമതലയാണ് ഇരുവർക്കും. കൊടുങ്ങല്ലൂർ നഗരസഭയിൽ കമ്പിനും ചുണ്ടിനുമിടയ്ക്കാണ് ബി ജെ പിക്ക് ഭരണം നഷ്ടമായത്. നാൽപ്പത്തിനാലംഗ കൗൺസിലിൽ ഇരുപത്തൊന്ന് പേരാണ് നിലവിൽ ബി ജെ പിക്കുള്ളത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിക്കുകയെന്നത് തന്നെയാണ് ബി ജെ പിയുടെ മുന്നിലുള്ളത്. യുവമോർച്ച യൂണിറ്റ് പ്രസിഡന്റ്, മണ്ഡലം പ്രസിഡന്റ്, ബി ജെ പി കൊടുങ്ങല്ലൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ച ജിതേഷ് കഴിഞ്ഞ പാലക്കാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സമയ പ്രവർത്തകനായിരുന്നു. പ്രിൻസ് തലാശ്ശേരി യുവമോർച്ച എറിയാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, കയ്പമംഗലം മണ്ഡലം vice president, B J P Kaipamangalam മണ്ഡലം വൈസ് പ്രസിഡന്റ്, കയ്പമംഗലം മണ്ഡലം വിഭജിച്ച് എടവിലങ്ങ് മണ്ഡലം രൂപീകരിച്ചപ്പോൾ എടവിലങ്ങ് മണ്ഡലം ജനറൽ സെക്രട്ടറിയായും പ്രവർത്തിച്ചു വരുന്നു. എടവിലങ്ങ്, ശ്രീനാരായണപുരം പഞ്ചായത്തുകളിൽ മുഖ്യ പ്രതിപക്ഷമായ ബി ജെ പിയെ ഭരണത്തിൽ കൊണ്ടുവരികയെന്ന ഉത്തരവാദിത്തമാണ് പ്രിൻസിനുള്ളത്.
How was today? Anything new?
Hmm. We sang, we danced, and we wrote.
Is it true?
Yes. Mom, my teacher is like you.
Oh, really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.